നമസ്കാരം, Nation News Live സ്വാഗതം. നമ്മളിൽ പലരും Zudio-യിൽ ഒരിക്കലെങ്കിലും പോയിട്ടുണ്ടാവും അല്ലേ? എന്നാൽ സത്യം പറയട്ടെ, നിങ്ങൾ എപ്പോഴെങ്കിലും ഈ കടയുടെ പരസ്യം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പത്രത്തിലോ ടി വിയിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ എവിടെയെങ്കിലും ഒരു പോസ്റ്റ് പോലും എനിക്കാണെങ്കിൽ കണ്ടതായിട്ട് ഓർമ്മയില്ല. അതിശയം അതല്ല, പരസ്യമില്ലാതെയും ആളുകൾ എങ്ങനെ ഒഴുകിയെത്തുന്നു എന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ കടകൾ തന്നെയാണ് ഏറ്റവും വലിയ പരസ്യം. തിരക്കേറിയ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ടയർ ടു ത്രീ സിറ്റികളിൽ മുന്നിലെ വലിയ ഗ്ലാസ് ഭിത്തിയും എടുത്തു കാണിക്കുന്ന പേരും കണ്ടാൽ നമ്മൾ അറിയാതെ ഒന്ന് നോക്കിപ്പോകും. ഉള്ളിലേക്ക് കയറിയാലോ കുറഞ്ഞ സ്റ്റാഫുകൾ മാത്രം മതി. കാരണം പരസ്യ ചെലവ് അവർക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ സാധനങ്ങൾക്ക് നല്ല വില കുറവിൽ കൊടുക്കാൻ അവർക്ക് കഴിയുന്നു. ആ കുറഞ്ഞ വില കാണുമ്പോൾ ആരും ഒന്നെടുത്തു പോകും. മറ്റൊരു കാര്യം, വില കുറവാണെങ്കിലും കടയിൽ കയറുമ്പോൾ ഒരു മോളിൽ കയറിയ ഫീൽ കിട്ടും. അവിടെ നിൽക്കുന്നവരുടെ പെരുമാറ്റം വളരെ മാന്യമാണ്. ചില വില കുറഞ്ഞ കടകളിൽ പോകുമ്പോൾ ജീവനക്കാരുടെ പെരുമാറ്റം കാരണം നമുക്ക് മതി, ഇനി ഇങ്ങോട്ട് വേണ്ട എന്ന് തോന്നാറില്ലേ? Zudio-യിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവില്ല. പിന്നെ എപ്പോഴും പുതിയ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എപ്പോൾ ചെന്നാലും പുതിയ എന്തെങ്കിലും വാങ്ങാൻ കിട്ടും. ചുരുക്കത്തിൽ വില വളരെ കുറവാണെങ്കിലും ഒരു Luxury ഷോപ്പിംഗ് അനുഭവം അവർ നമുക്ക് നൽകുന്നു. പുതിയതായിട്ടൊന്നും അവർ കണ്ടുപിടിച്ചിട്ടില്ല, പക്ഷേ നിലവിലുള്ള കാര്യങ്ങൾ കുറച്ച് ക്രിയേറ്റീവായി മാറ്റി ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ. എന്നാലും ഇതൊരു കിടിലൻ കച്ചവടതന്ത്രം തന്നെയാണ് അല്ലേ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.